പരിശോധിച്ച് നോക്കാതെ ദൈവം ഒരിക്കലും ഒരു മനുഷ്യനെ ഉപയോഗിക്കുന്നില്ല. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾ പരിശോധന പാസ്സായോ? എനിക്ക് കഴിവുണ്ടെന്നാണോ പറയുന്നത്? അതുകൊണ്ട് ഞാൻ ആർക്കും കീഴടങ്ങുകയില്ല. ഞാനങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഇന്ന് ഞാനിവിടെ കാണുകയില്ലായിരുന്നു. ഞാൻ വിശ്വസിക്കുന്നില്ല ദൈവം എൻ്റെ ശുശ്രൂഷ എന്നെങ്കിലും അനുഗ്രഹിക്കുമായിരുന്നെന്ന്. ഞാൻ വിശ്വസിക്കുന്നില്ല ദൈവം ഒരു സഭയെങ്കിലും പണിയുമായിരുന്നെന്ന്. എനിക്ക് തന്നെ അത്ഭുതം തോന്നാറുണ്ട്. അത് 100% ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. എന്നാൽ ദൈവം നോക്കുന്നത് താഴ്മയും നുറുക്കവുമുള്ള ആളുകളെ മാത്രമാണ്. ചെറുപ്പക്കാരായ നിങ്ങളോടൊക്കെ ഞാൻ പറയുന്നത്, പ്രത്യേകിച്ച് സിലിക്കൺ വാലിയിൽ ജോലി ചെയ്യുന്ന സഹോദരന്മാരോട്, നിങ്ങളൊരപകടത്തിലാണ്. വളരെ ബുദ്ധിയുള്ള അനേകർ, വളരെയധികം വിദ്യാഭ്യാസ യോഗ്യതയും അങ്ങനെ പല കാര്യങ്ങളുമുള്ളവർ. പ്രിയ സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, പ്രത്യേകിച്ച് സഹോദരന്മാരോടാണ്, നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ നിങ്ങളുടെ കഴിവുകളിലാണ് ദൈവത്തിന് താല്പര്യമെന്ന്? നിങ്ങൾക്ക് തെറ്റുപറ്റി. ഒരു കാര്യമേ അവന് പ്രധാനപ്പെട്ടതായിട്ടുള്ളൂ, നിങ്ങളുടെ ശക്തമായ സ്വയത്തെ മരിപ്പിപ്പാൻ നിങ്ങൾ തയ്യാറാണോ? നിങ്ങളിൽ തന്നെയുള്ള നിങ്ങളുടെ സ്വയവിശ്വാസത്തെ തകർക്കാൻ നിങ്ങൾ തയ്യാറാണോ? കർത്താവെ, ഞാൻ അവിടുത്തെ മുമ്പിൽ കുമ്പിടുന്നു എന്ന് പറയാൻ. ഉദാഹരണത്തിനൊരു കാര്യം ഞാൻ കാണിക്കാം. എങ്ങനെയാണ് ദൈവം സഭയുടെ ക്രമം തീരുമാനിച്ചിരിക്കുന്നത്? നോക്കൂ, 1 കൊരിന്ത്യർ 12-ാം അധ്യായത്തിൽ ഒരു ക്രമമുണ്ട്. സമൂഹത്തിൽ ദൈവം ഒരു ക്രമം വെച്ചിരിക്കുന്ന പോലെ തന്നെ സമൂഹത്തിലെ ക്രമത്തെപ്പറ്റി നമുക്കറിയാം. സഭയിലും ഇതുപോലാണ്. അത് കാണുന്നത് 1 കൊരിന്ത്യർ 12-ാമത്തെ അധ്യായത്തിലാണ്, അതിൻ്റെ 28-ാം വാക്യം. ദൈവം സഭയിലെ ഒന്നാമതാക്കി വച്ചിരിക്കുന്നത് അപ്പോസ്തലന്മാരെ ആണെന്ന് നമുക്ക് കാണാം. ഇതുപോലെ സഭയിൽ 1, 2, 3 സ്ഥാനങ്ങളുണ്ട്. ഒന്നാമത് അപ്പോസ്തലന്മാർ, രണ്ടാമത് പ്രവാചകന്മാർ, മൂന്നാമത് ഉപദേഷ്ടാക്കന്മാർ, പിന്നെ വീര്യപ്രവൃത്തികൾ, രോഗശാന്തിയുടെ വരം. വീര്യപ്രവൃത്തികളും രോഗശാന്തിയുമല്ല ഒന്നാമതല്ല. അപ്പോസ്തലന്മാരെയാണ് ദൈവം സഭകൾ സ്ഥാപിക്കാനായിട്ട് തിരഞ്ഞെടുത്തിരുന്നത്. അതുപോലെ മൂപ്പന്മാരെ നിയമിക്കുന്നത്, ലേഖനങ്ങൾ എഴുതിയിരുന്ന സഭകൾക്ക് വേണ്ടി. അതാണ് നമ്മളെ പൗലോസിൻ്റെ ജീവിതത്തിൽ കാണുന്നത്. അവനെ സഭകൾ സ്ഥാപിച്ചു, മൂപ്പന്മാരെ നിയമിച്ചു, അതുപോലെ സഭയ്ക്ക് ലേഖനങ്ങൾ എഴുതി, മിക്കപ്പോഴും അവരോട് പ്രസംഗിച്ചുകൊണ്ടിരുന്നു. നമ്മൾ അപ്പോസ്തല പ്രവൃത്തി 20 വായിക്കുന്നത് അപ്പോസ്തല പ്രവൃത്തി 20 കാണുന്നത് എഫെസോസിലുള്ള സഭയെപ്പറ്റിയാണ് ഇവിടെ പറയുന്നത്. ഇത് കേൾക്കുക. അപ്പോസ്തല പ്രവൃത്തി 20. ഈ എഫെസോസിലെ സഭയിൽ അവൻ 3 കൊല്ലം പാർത്തു. 20:31 അവൻ പറയുന്നത്, 17-ാം വാക്യത്തിൽ അവൻ എഫെസോസിലുള്ള മൂപ്പന്മാരോടാണ് സംസാരിക്കുന്നത്. ഓർക്കുക, രാവും പകലും, 31-ാം വാക്യം, 3 സംവത്സരം കണ്ണുനീർ വാർത്തുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരോടും ബുദ്ധി പറഞ്ഞുകൊണ്ടിരുന്നു. അത്ര ഭാരത്തോടെയാണ്. 3 കൊല്ലം രാവും പകലും അവൻ അവരോട് പ്രസംഗിച്ചുകൊണ്ടിരുന്നു. അങ്ങനെയാണ് എഫെസോസിലെ സഭ അവൻ പണിതത്. പിന്നെ അവർക്ക് ലേഖനങ്ങൾ എഴുതി, മുന്നറിയിപ്പ് നൽകി. അങ്ങനെയാണ് അവൻ അവരെ കരുതിയത്. അങ്ങനെ എഫെസോസിലുള്ള സഭ വളരെ നാളുകൾ വളരെ ശക്തമായൊരു സഭയായിരുന്നു. എന്നാൽ ഇതുപോലെ തന്നെ കൊരിന്ത്യയിലുള്ള മറ്റൊരു സഭയുണ്ടായിരുന്നു. 1 കൊരിന്ത്യർ 3-ാം അധ്യായത്തിൽ നാം വായിക്കുന്നത്, പൗലോസ് അവർക്ക് എഴുതുകയാണ്. 1 കൊരിന്ത്യർ 3 കൊരിന്ത്യയിലുള്ള വിശ്വാസികളെ ആത്മീയരോടെന്ന പോലെ എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ കഴിയുന്നില്ല. ബുദ്ധിമാന്മാരായ ആളുകൾ അവിടെ ഉണ്ടായിരുന്നു, കുറച്ചു പേരെങ്കിലും. ശിശുക്കളോടെന്ന പോലാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. 3-ാം വാക്യത്തിൽ, കാരണം നിങ്ങൾ ജഡീകന്മാരാണ്, നിങ്ങളുടെ ഇടയിൽ ഈർഷ്യയുണ്ട്, പിണക്കമുണ്ട്. പൗലോസ് ശക്തമായി അവരെ തിരുത്തുകയാണ്. അവരെ ഇങ്ങനെ ശക്തമായി തിരുത്തിയത് കാരണം അവരവനെ നിന്ദിച്ചു. അത് കാണുന്നത് 2 കൊരിന്ത്യർ 10-ാം അധ്യായത്തിലാണ്. കൊരിന്ത്യയിലുള്ള വിശ്വാസികൾ പൗലോസ് അപ്പോസ്തലനെ എങ്ങനെ നോക്കിക്കണ്ടെന്നാണ് ഇവിടെ നാം വായിക്കുന്നത്. അവരെ ശക്തമായി തിരുത്തി കാണും, നിങ്ങളൊക്കെ കുഞ്ഞുങ്ങളാണ്, നിങ്ങൾ ജഡികരാണെന്നൊക്കെ. അത് കാരണം കൊരിന്ത്യയിലുള്ള വിശ്വാസികൾ 2 കൊരിന്ത്യർ 10 കൊരിന്ത്യയിലുള്ള വിശ്വാസികൾ പൗലോസിനെ കണ്ടത് എങ്ങനെയാണെന്ന് വായിക്കുന്നു. അതിൻ്റെ 10-ാം വാക്യം, അവർ പറഞ്ഞു, അവൻ്റെ ലേഖനങ്ങൾ ഘനവും ഊറ്റവുമുള്ളതാണ്, എന്നാൽ ശരീരസന്നിധിയോ ബലഹീനവും വാക്കുകൾ നിന്ദ്യവുമാണ്. നിങ്ങൾക്ക് സങ്കല്പിക്കാമോ കൊരിന്ത്യയിലുള്ള വിശ്വാസികൾ പൗലോസ് അപ്പോസ്തലനെ കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുന്നെന്ന്? അവനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് നിന്ദയോടെ സംസാരിക്കുന്നത്? ഒരത്ഭുതവുമില്ല. കൊരിന്ത്യ സഭ അപ്പോസ്തലന്മാരുടെ കാലത്തിലുള്ള ഏറ്റവും മോശം സഭയായത്. അവർ വിമർശകരായിരുന്നു. കാരണം അവർ ചിന്തിച്ചു അവർ വളരെ ബുദ്ധിമാന്മാരാണ്. അവർ ബുദ്ധിമാന്മാരായിരുന്നു. ഇത് ചരിത്രം സമ്മതിക്കുന്ന കാര്യമാണ്. കൊരിന്ത്യയിലുള്ള ആളുകൾ വളരെ ബുദ്ധിമാന്മാരായിരുന്നു.
പൗലോസിന് അവരെക്കാളും ബുദ്ധിയുണ്ടായിരുന്നു. എന്നാൽ 1 കൊരിന്ത്യർ 2 അവൻ പറയുകയാണ്, ഞാൻ എൻ്റെ ബുദ്ധി ഉപയോഗിച്ചല്ല നിങ്ങളോട് സംസാരിക്കുന്നതെന്ന്. ഒരു പണ്ഡിതനെ പോലെ തൻ്റെ ബുദ്ധി ഉപയോഗിച്ച് അവൻ അവരോട് സംസാരിക്കാൻ കഴിയുമായിരുന്നു. എന്നാൽ മനഃപൂർവ്വമായിട്ട് അവൻ അതിനെ കൊന്നുകളഞ്ഞു. കാരണം അവനറിയാവുന്ന പരിശുദ്ധാത്മാവാണ് ദൈവത്തിൻ്റെ വഴിയെന്ന്, മനുഷ്യൻ്റെ ബുദ്ധിയല്ല എന്ന്. അവനിത് 1 കൊരിന്ത്യർ 2-ാം അധ്യായത്തിൽ കാണുന്നു. ഞാനും സഹോദരന്മാരെ നിങ്ങളുടെ അടുക്ക വന്നപ്പം, 1 കൊരിന്ത്യർ 1:1, വചനത്തിൻ്റെയോ ജ്ഞാനത്തിൻ്റെയോ വൈഭവം കൂടാതെ അത്രേ ദൈവത്തിൻ്റെ സാക്ഷ്യം നിങ്ങളോട് പ്രസ്താവിപ്പാൻ വന്നത്. ആത്മാവിലാണ് അവൻ സംസാരിച്ചത്. അവൻ്റെ നില ഒരു അപ്പോസ്തലൻ നിലത്തിൽ ഏറ്റവും ഉയർന്നതായിരിക്കെ തന്നെ. എന്നാൽ ഒരു ദാസൻ്റെ നിലവാരത്തിലേക്ക് അവൻ തന്നെ തന്നെ താഴ്ത്തി. അവനവരെ തിരുത്തിയപ്പം 1 കൊരിന്ത്യർ 4 നാം കാണുന്നു. 15-ാം വാക്യത്തിൽ അവൻ പറയുകയാണ്, നിങ്ങളോട് പ്രസംഗിക്കാനും പഠിപ്പിക്കാനുമായിട്ട് അനേക ആളുകളെ കൊരിന്ത്യയിലേക്ക് വരുന്നുണ്ട്. എന്നാൽ നിങ്ങൾക്ക് പിതാക്കന്മാരെ അറിയില്ല. ഒരു യഥാർത്ഥ അപ്പോസ്തലൻ ഒരു പിതാവിനെ പോലാണ്. സുവിശേഷം മൂലം ഞാൻ നിങ്ങളുടെ പിതാവായിരുന്നു. ഒരു യഥാർത്ഥ ദൈവമനുഷ്യൻ ഒരു പണ്ഡിതനെ പോലെ ഉന്നതമായ കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളെ മതിപ്പുളവാക്കുന്നവനല്ല. അവനൊരു പിതാവിൻ്റെ ഹൃദയമുണ്ടായിരിക്കും. അങ്ങനെ ഹൃദയമുള്ള പിതാക്കന്മാർക്കാണ് നിങ്ങൾ നന്ദിയുള്ളവരായിരിക്കണം. നിങ്ങളുടെ ഇടയിൽ അതുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെയുള്ളവരെ നിങ്ങൾ ബഹുമാനിക്കണം. അങ്ങനെയാണ് ദൈവസഭ പണിയുന്നത്. അവസാനമായിട്ട് ഞാൻ നിങ്ങളെ എഫേസ്യ ലേഖനം അതിൻ്റെ 4-ാം അധ്യായത്തിലേക്ക് കൊണ്ടുപോകാം. എങ്ങനെയാണ് ദൈവം തൻ്റെ ശരീരമായ സഭ പണിയുന്നത്? ഇവിടെയാണ് അതിൻ്റെ ഉത്തരം. 12-ാം വാക്യത്തിൽ തൻ്റെ ശരീരമാകുന്ന സഭയെക്കുറിച്ചാണ് പറയുന്നത്. 4-ാം അധ്യായത്തിൻ്റെ 13-ാമത്തെ വാക്യം ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ പണിയെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. എങ്ങനെയാണ് അത് സംഭവിക്കുന്നത്? 11-ാം വാക്യം, അവൻ സ്വർഗത്തിലേക്ക് കയറി. 10-ാം വാക്യത്തിലാണ് നാം അത് വായിക്കുന്നത്. 10-ാം വാക്യത്തിൽ സ്വർഗത്തിലേക്ക് കയറിയതിന് ശേഷം അവൻ ചിലരെ അപ്പോസ്തലന്മാരാക്കി. ഈ പറയുന്നത് 12 അപ്പോസ്തലന്മാരുടെ കാര്യമല്ല. അവരെ അവൻ ഭൂമിയിലായിരുന്നപ്പോൾ നിയമിച്ചതാണ്. ഇവരെ അവൻ സ്വർഗത്തിലേക്ക് കയറിയതിന് ശേഷം നിയമിച്ചതാണ്. അവൻ ചിലരെ അപ്പോസ്തലന്മാരെ നിയമിച്ചു. അതിലൊരാണ് പൗലോസ്, മറ്റേ ബർണബാസാണ്. ചിലരെ പ്രവാചകന്മാരായിട്ട് നിയമിച്ചു, സുവിശേഷകരെ, ഇടയന്മാരെ, ഉപദേഷ്ടാക്കൾ. അത് കർത്താവിൻ്റെ സഭയായ ശരീരത്തിൻ്റെ പണിക്കാണ്. ഇങ്ങനെയാണ് കർത്താവിൻ്റെ ശരീരം പണിയുന്നത്. അപ്പോസ്തലന്മാരിലൂടെ, അതുപോലെ പ്രവാചകന്മാർ, ഇടയന്മാർ, ഉപദേഷ്ടാക്കന്മാർ. അങ്ങനെ ഇത് വിശ്വാസത്തിലും ദൈവപുത്രനെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിലും വളർന്ന ക്രിസ്തുവിൽ തികഞ്ഞ പുരുഷത്വം പ്രാപിക്കേണ്ടതിനാണ്. അതുകൊണ്ട് പ്രിയ സഹോദരന്മാരെ, സഹോദരിമാരെ, ഞാൻ നിങ്ങളോട് പറയുന്നത്, ഇങ്ങനെയാണ് ദൈവം സഭയിൽ തൻ്റെ ക്രമം കൊണ്ടുവരുന്നത്. ഈ അഖിലാണ്ടം കൃത്യമായി ദൈവത്തിൻ്റെ പ്രമാണത്തിൽ പ്രവർത്തിക്കുന്ന പോലെ. അത് ഒരു കൂട്ടം ആളുകൾ ഇങ്ങനെ പറയുമ്പോഴാണ്, ഞങ്ങളുടെ മാനുഷിക ബുദ്ധി കൊണ്ട് ദൈവത്തിൻ്റെ പണി ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയില്ല, നമ്മുടെ സ്വയത്തോടില്ല എന്ന് പറഞ്ഞ് ദൈവത്തിൻ്റെ പ്രമാണത്തിൽ കാണുന്ന വഴിയെ പോകുമ്പോൾ ഈ ലോകത്തിൽ ദൈവത്തിൻ്റെ ഹിതം എന്താണെന്ന് നമ്മളോട് പറയുന്ന ഒരേ ഒരു ബുക്ക് ഇതാണ്. ഈ വർഷങ്ങളെല്ലാം ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, നമ്മൾ അഭിമുഖീകരിക്കുന്ന എല്ലാ പ്രശ്നത്തിനും ഇതിൽ ഉത്തരമുണ്ട്. ആമീൻ. ദൈവം നമ്മെ സഹായിക്കട്ടെ.